കുട്ടികളെ, കഥയുടെ രണ്ടാം ഭാഗം കേൾക്കാൻ എല്ലാവരും റെഡിയാണോ? നമുക്ക് തുടങ്ങിയാലോ? അങ്ങനെ മുത്തശ്ശി കാത്തിരുന്ന ആ ദിനം വന്നെത്തി. മുത്തശ്ശിക്ക് പേറ്റുനോവ് വന്നു. അങ്ങനെ കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് മുത്തശ്ശി ചോദിച്ചു, മോനാണോ എന്ന്. ആൺകുഞ്ഞായെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശിയുടെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീരൊഴുകിട്ടോ. അത്ര നാൾ മുത്തശ്ശി സഹിച്ച വേദനകൾ അതിലെല്ലാം അലിഞ്ഞു പോയി. അങ്ങനെ എല്ലാവരുടെയും വായടഞ്ഞു. ആൺകുഞ്ഞ് ഇല്ലെന്നുള്ള പക്ഷേ പോരുകൾ തുടർന്നു കേട്ടോ ഒട്ടനവധി. മുത്തശ്ശിക്ക് വീണ്ടും മക്കളുണ്ടായി. അടുത്ത രണ്ട് മക്കളും ആൺമക്കളായിരുന്നു. അങ്ങനെ അതിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ നിന്നു. മുത്തശ്ശിക്ക് നല്ല ദൈവകൃപയുണ്ടായിരുന്നു. അങ്ങനെ 4 മക്കൾക്ക് ശേഷം ഉണ്ടായ ഒരു മോൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു. കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആ കുഞ്ഞിന് ഓരോരോ വിഷമങ്ങളുണ്ടായിരുന്നു. ആ കുഞ്ഞ് പോയപ്പോൾ മുത്തശ്ശി ആകെ തളർന്നു. എത്ര മക്കളുണ്ടെന്നാലും 10 മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞല്ലേ. പിന്നെ അന്നത്തെ കാലത്ത് ഇത് അസാധാരണമല്ലായിരുന്നു. പലയിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ മൂത്ത കുട്ടി അപ്പോഴേക്കും വലുതായിട്ടോ. ഇളയ 3 പേർ ആൺകുട്ടികളായതുകൊണ്ട് ചേച്ചിക്ക് വിഷമം, എനിക്കൊരു അനിയത്തിയെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത പ്രസവത്തിൽ ഉണ്ടായത് ഒരു പെൺകുട്ടിയായിരുന്നു. അത് കണ്ടപ്പോൾ മൂത്ത കുട്ടിക്ക് സന്തോഷമായി. ഒരു കൂട്ടായല്ലോ, ചേച്ചിക്ക് കൂട്ടായിട്ട് ഒരു അനിയത്തിക്കുട്ടിയെ കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം. പക്ഷെ അവർ തമ്മിൽ നല്ല പ്രായവ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ ആവുമല്ലോ എന്തായാലും. അടുത്തതായി ഉണ്ടായ ഒരു മോനും മരണപ്പെട്ടു. അങ്ങനെ 2 കുട്ടികളെ മുത്തശ്ശിക്ക് നഷ്ടപ്പെട്ടു. വീണ്ടും അടുത്ത ഒരു കുഞ്ഞുകൂടി ആൺകുട്ടിയായിരുന്നു. അതായത് അഞ്ചാമതുണ്ടായ പെൺകുട്ടിക്ക് കൂട്ടായിരുന്നു ആറാമത് ഉണ്ടായ, ജീവനോടെ ലഭിച്ച ആറാമതുണ്ടായ കുട്ടി. ആറാമത്തെ അനുജൻ അവനായിരുന്നു ഈ അഞ്ചാമത്തെ അനിയത്തിക്കുട്ടിക്കുണ്ടായ ഏറ്റവും നല്ല കൂട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞാണ് ഒരു മകനും കൂടി ഉണ്ടായത്. അങ്ങനെ 5 ആൺകുട്ടികളും 2 പെൺകുട്ടികളും മുത്തശ്ശിക്ക് ഉണ്ടായി. താഴെയുള്ള മകൻ ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് ഗർഭപാത്രത്തിന് അസ്വസ്ഥതകൾ വന്നു തുടങ്ങി. മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ 9 പ്രസവം കഴിഞ്ഞ മുത്തശ്ശിയാണ്. 7 കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോഴേക്കും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാതിരിക്കില്ലല്ലോ. ബ്ലീഡിങ് ഒക്കെ അങ്ങനെ വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ആ വീട്ടിൽ നിൽക്കാൻ വയ്യാതെ ആയപ്പോൾ അവർ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി. അവിടെ അടുത്തൊരു നാഗക്കാവുണ്ടായിരുന്നു. അതിനടുത്തായിരുന്നു ഇവരുടെ വീടും. ഈ വീടിൻ്റെ അടുത്തായിരുന്നു ആ സ്കൂളും. മൂത്ത ചേച്ചി 10 വരെ പഠിച്ചു. പിന്നെ പഠിപ്പിക്കാൻ ദാരിദ്ര്യം അനുവദിച്ചില്ല. പിന്നാലെ 3 പേരും 10 വരെ പഠിച്ചു. ചെറിയ ജോലികളൊക്കെ ചെയ്തു തുടങ്ങി കേട്ടോ. അങ്ങനെ അഞ്ചാമത്തെ മകൾ 9-ൽ പഠിക്കുമ്പോഴാണ് മൂത്ത ചേച്ചിയുടെ കല്യാണം.
നടന്നത് കേട്ടോ. അത് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാൾ വന്ന് ചേച്ചിയെ പെണ്ണ് ചോദിച്ചു. അങ്ങനെ ആ കല്യാണം നടക്കാനായിട്ട് തീരുമാനിച്ചു. ആ ചേച്ചി വീട്ടിൽ നിന്ന് പോയതോടെ അടുത്ത പെൺകുട്ടിക്ക് ജോലി ഭാരം കൂടി. സ്കൂളിൽ ഈ പെൺകുട്ടിയും അനുജനും കൂടിയാണ് പോകാറ് കേട്ടോ. ഇവരെ എല്ലാവരും വിളിച്ചിരുന്നത് എന്താണെന്നറിയോ? ബോബനും മോളിയും എന്നാണ്. എന്നു വെച്ചാൽ അവർ തന്നെയായിരുന്നു എല്ലാത്തിനും ഒരുമിച്ച് നടക്കുക. മാവുമ്മേൽ കല്ലെറിയാൻ വരെ രണ്ടുപേരും ഉണ്ടാവും. സ്കൂളിൽ പോകുന്ന വഴിക്ക് ഒരു ശ്മശാനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ശ്മശാനം കടന്നു പോകണം സ്കൂളിലേക്ക് പോകണമെങ്കിലും തിരിച്ച് വരണമെങ്കിലും. അതെത്തണ സമയമാകുമ്പോൾ രണ്ടുപേരും കൈ കോർത്ത് പിടിക്കും. എന്നിട്ട് ചേച്ചി അനിയനോട് പറയും, ഓടടാ എന്ന് പറയും. നല്ല രസമായിരുന്നു. അങ്ങനെ അവർ ആ ശ്മശാനം കടന്നു പോകുള്ളൂ. കടയിലൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുമ്പോഴുണ്ടല്ലോ, അണയാണ്, അന്നത്തെ കാലത്ത് അണയാണല്ലോ. ആ അണയും കൊണ്ട് പോയിട്ട് കറക്റ്റ് പൈസയേ ഉണ്ടാവുള്ളൂ കയ്യിൽ. അപ്പോൾ മിഠായിയുടെ ഭരണിയൊക്കെ ഇരിക്കണ കണ്ടിട്ട് കൊതിച്ചിട്ട് തിരിച്ച് പോരുള്ളൂ. എന്താ ചെയ്യുക, അന്നത്തെ കാലത്ത് അത്രയേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സ്കൂളിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വീട്ടിൽ വരും കേട്ടോ. ആ സമയത്ത് കറി അടുപ്പത്തായിരിക്കും. മുത്തശ്ശൻ പറയും, വേഗം പോയി മോര് വാങ്ങി വരാൻ. മനസ്സില്ലാ മനസ്സോടെ മോര് വാങ്ങാൻ രണ്ടു പേരും കൂടി ഓടും. തിരികെ എത്തുമ്പോൾ മുത്തശ്ശി ചോറെടുത്ത് വെച്ച് കാണും കേട്ടോ. ഉണ്ട് കഴിഞ്ഞ് ക്ലാസ്സിൽ ഓടാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശൻ അവിടെ പിടിച്ചിരുത്തും, ഓടരുത്, അവിടെ ഇരി, ചോറുണ്ട വഴി ഓടാൻ പാടില്ല എന്ന്. എന്താ ചെയ്യുക, മുത്തശ്ശൻ പറഞ്ഞാൽ പിന്നെ പറയാതെ കേൾക്കാതെ തരയില്ല. സ്കൂളിൽ അപ്പോഴേക്കും ബെല്ലടിച്ച് കാണും. പക്ഷേ മുത്തശ്ശൻ സ്ട്രിക്റ്റായിരുന്നു. പറഞ്ഞ പോലെ കേട്ടില്ലെങ്കിൽ പിന്നെ കാര്യം കട്ടപ്പുക. അങ്ങനെ സ്കൂളിലേക്ക് ചെല്ലുക, ടീച്ചറിൻ്റെ നിന്നും നല്ലത് കേൾക്കും. അങ്ങനെ 9ാം ക്ലാസ്സിൽ വെച്ച് പഠനം നിർത്തേണ്ടി വന്നു മുത്തശ്ശിയുടെ മോൾക്ക്. എന്തുകൊണ്ടാ? മുത്തശ്ശിക്ക് ബ്ലീഡിങ് ആവുമ്പോൾ ഒരാഴ്ച കിടപ്പിലാകും. വീട്ടിലെ എല്ലാ പണികളും ഈ കൊച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. സ്കൂളിൽ പോകാൻ പറ്റാതെയായി. TC വാങ്ങി വീട്ടിലിരിപ്പായി. അങ്ങനെ ചേച്ചിക്ക് ഒരു കുഞ്ഞ് വരാനായി. അപ്പോൾ ചേച്ചിയെ നോക്കാൻ അനിയത്തി അങ്ങോട്ട് പോയി. അതൊരു പെൺകുഞ്ഞായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് പേരക്കുട്ടി വന്നതല്ലേ, സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അധികം വൈകാതെ അടുത്ത കുഞ്ഞും അതൊരു ആൺകുഞ്ഞായിരുന്നു. മുത്തശ്ശൻ അത്യാവശ്യം കുടിക്കുന്ന സ്വഭാവമുള്ളതായതുകൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങൾ മുത്തശ്ശന് നല്ലോണം ഉണ്ടായിരുന്നു. സർവീസിൽ നിന്ന് റിട്ടയർ ആവാൻ ഒരു വർഷം ബാക്കിയുള്ളപ്പോൾ മുത്തശ്ശൻ.